മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ശബരിമല വിഷയത്തിൽ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് കട്ടത് തന്നെ, കട്ടത് തന്നെ, കട്ടത് തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കട്ടതാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇത് കട്ടത് തന്നെയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ശബരിമല അയ്യപ്പന്റെ ആ പൊന്ന്, ആ സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ മോഷ്ടിച്ചത് ആരാണെങ്കിലും അതിന് വലിയ വില നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടാമത്തെ കാര്യം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയിൽ സമർപ്പിച്ചൊരു കാര്യമുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയിൽ പറഞ്ഞത്, Unnikrishnan Potti had the intention to commit the crime in conjunction with the other suspects in the case എന്നാണ് ഹൈക്കോടതിയിൽ SIT സമർപ്പിച്ചിട്ടുള്ളത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉദ്ദേശം, അതല്ലെങ്കിൽ ദുരുദ്ദേശം, മോഷ്ടിക്കുവാനുള്ള ഒരു തീരുമാനം, അതിൽ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നവർ ഉണ്ട് എന്നുള്ളത് SIT ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് എന്താണ് നമ്മൾ വ്യക്തമാകുന്നത്? സൈബർ ഫോറൻസിക് എക്സ്പേർട്സ് അവർ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫോൺ രേഖകൾ, ഇമെയിൽ സന്ദേശങ്ങൾ പുറത്തു വരട്ടെ, ഓരോ പേരുകളായി പുറത്തു വരട്ടെ. അങ്ങനെ പേരുകൾ വരുമ്പോൾ ഒരു സംശയവും വേണ്ട, ഇന്ന് കേരളത്തിലെ ഉന്നത പദവിയിൽ ഇരിക്കുന്നവരുടെ പേരുകൾ അതിലുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. മൂന്നാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, the Kerala story എന്ന നാമധേയത്തിൽ ഒരുപാട് നമ്മുടെ കേരളത്തെക്കുറിച്ച് കേരളമല്ലാത്ത രീതിയിൽ ഉള്ള ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നവരാണെങ്കിലും ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നവരാണെങ്കിലുമൊക്കെ കേരളത്തെക്കുറിച്ച് കേരളമല്ലാത്ത തരത്തിൽ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുകയാണ്. എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും 5 നേരം ബാങ്ക് കൊടുക്കുമ്പോൾ കുടുംബാംഗങ്ങൾ തെറ്റിക്കാതെ നമസ്കരിക്കുന്നത് കണ്ട്, റമദാൻ മാസത്തിൽ നോമ്പ് നിർവഹിക്കുന്നത് കണ്ട്, മുതിർന്നവർ ഹജ്ജിന് പോകുന്നത് കണ്ട് വളർന്ന ഒരു കുട്ടിക്കാലമാണ് എന്റേത്. പക്ഷെ ആ കുട്ടിക്കാലത്ത് ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ഒരു വികാരമുണ്ട്. എൻ്റെ പിതാവിൻ്റെ സന്തത സഹചാരിയായിരുന്ന അച്യുതൻകുട്ടി മേനോൻ, ഞങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടെ വിളിച്ചിരുന്ന അച്ചുമാമ എന്ന് വിളിക്കുന്ന ആ ശ്രീ അച്യുതൻകുട്ടി മേനോൻ ഒരു തവണ പോലും മുടങ്ങാതെ മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്നതിനായി ഞങ്ങളൊക്കെ ആ കുട്ടികളായിരുന്ന കാലത്ത് കാത്തിരിക്കുമായിരുന്നു. അച്ചുമാമൻ വരുമ്പോൾ ഞങ്ങൾക്ക് അരവണ, ശബരിമലയിലെ അരവണ പായസം ഞങ്ങൾക്ക് കൊണ്ടുതരും. വളരെ ആദരവോടുകൂടി ഞങ്ങൾ ആ കുടുംബം ഞങ്ങളത് സ്വീകരിക്കും. അതാണ് the real Kerala story. അതെല്ലാം ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ പറയുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ഇതൊന്നും ഇല്ലാതാക്കാൻ, മതേതരത്വം തകർന്നടിയുന്ന കാര്യങ്ങളിൽ അത് എത്ര ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ വികാരം, നമ്മൾ ജനിച്ച മണ്ണ്, നമ്മുടെ പിതാമഹന്മാർ കണ്ട സ്വപ്നം, അവർ വിഭാവനം ചെയ്ത ഇന്ത്യ, അതൊന്നും തകർക്കാൻ ആര് ശ്രമിച്ചാലും അതിന് ഞങ്ങൾ അതിന് ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും പോരാട്ടവീര്യം കാഴ്ചവെക്കും. ഇവിടെ ജയിലിൽ പോയ ശ്രീ സന്ദീപ് വാര്യറും വിജയ് ഇന്ദുചൂഡനും ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹോദരിമാർ ബിന്ദു, ബിനു, ഷിനു ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്കും ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഈ യാത്ര, വിശ്വാസ സംരക്ഷണ യാത്ര, കേരളത്തിലുടനീളം 4 യാത്രകൾ KPCCയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അത് ജനമനസ്സിലൂടെയാണ് കടന്നുപോയത്. മഹിളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാർ എല്ലായിടത്തും കേരള തനിമയിൽ കേരള സാരിയൊക്കെ ഉടുത്തു തന്നെയാണ് ഈ യാത്രയെ സ്വീകരിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിലും പോരാട്ട വീര്യങ്ങളുടേതായിരിക്കും. അയ്യപ്പനോട് ചെയ്ത ഈ ചതിക്ക് കേരളം ഒന്നടങ്കം മറുപടി പറയും. അതുവരെ നമുക്ക് ഉറക്കവുമില്ല, വിശ്രമവുമില്ല. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കുന്നത് വരെ നമ്മൾക്ക് വിശ്രമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.